നമസ്കാരം. ഇത് നമ്മളെ ഒരു പാവൽത്തോട്ടമാണ്. ഇത് മഴ കയറി മഴ പെയ്ത് മഴവെള്ളം കെട്ടി നിന്ന് പട്ടുപോയതാണ്. ഏകദേശം ഒരു പത്തറുപതിനായിരം രൂപ നഷ്ടം വന്നു. അപ്പോൾ നമ്മളതിൻ്റെ ഇടവിളയായിട്ട് കത്തിരിക്കയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് വെയിലടിച്ചപ്പോൾ കായ്ച്ച് വരുന്നുണ്ട്. ഏകദേശം ഇരുന്നൂറ്റമ്പത് ഗ്രാമോളം തൂക്കം വരും ഓരോ കത്തിരിക്ക. ഇവിടെയൊക്കെ നല്ല വലുതായിട്ടുണ്ട്. ചാണകവും കോഴിവളവും ഇതിൻ്റെ ചുവട്ടിൽ കുത്തി നിറച്ചിട്ടത് കൊണ്ടാണ് ഇപ്പോഴും നന്നായിട്ട് കായ്ച്ചുകൊണ്ടിരിക്കുന്നത്. ഇതാ കിടക്കുന്നു ഒരു തേങ്ങയുടെ വലിപ്പമുണ്ട് നമ്മളെ കത്തിരിക്ക. ഇതൊരു അര കിലോയോളം തൂക്കമുണ്ട്. എൻ്റെ അമ്പോ, ഈ ഒരെണ്ണം മതി ഒരു വീട്ടിലത്തേക്ക് മെഴുക്കുരുട്ടി ഉണ്ടാക്കാൻ. ഈ തോട്ടം ഞാൻ വെള്ളം കയറി നശിച്ചത് കൊണ്ട് തിരിഞ്ഞു നോക്കാതെ ഇട്ടിരുന്നതാണ്. അപ്പോൾ ഇന്നലെ വന്നപ്പോൾ നല്ല കത്തിരിക്കയൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഈ കത്തിരിക്കയൊക്കെ ഒരു വർഷത്തോളം നമുക്ക് വിളവ് തരും. അപ്പോൾ അതിനനുസരിച്ചുള്ള വളം ഇത് നടുമ്പോൾ തന്നെ അതിൻ്റെ അടിവളമായിട്ട് മൂട്ടിൽ കൊടുക്കും. കോഴിവളവും ചാണകപ്പൊടിയും മിക്സ് ചെയ്താണ് കൊടുക്കുന്നത്. നമ്മളെ കൃഷി നശിച്ചാലും നമ്മൾ കൃഷിയിൽ നിന്ന് പിന്മാറുന്ന പ്രശ്നമേ ഇല്ല. ആ തൂ അവിടെയും കിടക്കുന്ന ഒരു തേങ്ങയുടെ വലിപ്പമുള്ള ഒരു സാധനം, നല്ല കേടൊന്നുമില്ലാത്ത നല്ല ഫ്രഷ് സാധനം. ഇവിടെയൊക്കെ കായ്ച്ചു കിടപ്പുണ്ട്. അതിൻ്റെ ഇടയിൽ ചീരയൊക്കെ ഉണ്ട്. കത്തിരിക്ക എല്ലാ ചോട്ടിലും പത്തറുന്നൂറ് ചോടോളം ഉണ്ട്. എല്ലാത്തിലും കായുണ്ട്. ഇപ്പോൾ ഇപ്പോൾ പാവയ്ക്കയിൽ വന്ന നഷ്ടം ഇതിലൂടെ കിട്ടും. അതാ കിടക്കുന്നു അടുത്ത തേങ്ങയുടെ വലിപ്പമുള്ള നമ്മുടെ കത്തിരിക്കകൾ. ഇപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാ പ്രിയ സുഹൃത്തുക്കളും സബ്സ്ക്രൈബ് ചെയ്യണം, കത്തിരിക്ക കൃഷി ചെയ്യണം. ഇവിടെയൊക്കെ ഉണ്ട്, ഇവിടെയൊക്കെ കാട് പിടിച്ച് കിടക്കുകയാണ്. ഏ സുന്ദരി കത്തിരിക്ക. ദേ ഇവിടെയൊക്കെ തൂങ്ങി കിടപ്പുണ്ട്.
കൃഷി എന്ന് പറയുന്നത് ഒരു ആനന്ദകരമായ ഒരു കാര്യമാണ്. ഇവിടെ സോളാർ വേലി വെച്ചാണ് ഇവിടെ നമ്മൾ കൃഷി ചെയ്യുന്നത്. ഇവിടെ ഭയങ്കര പന്നിശല്യമാണ്.